മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. അറുപതാം സങ്കീർത്തനം പന്ത്രണ്ടാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് പ്രതിസന്ധികളിൽ തൻ്റെ ഉറച്ച നിലപാട് അറിയിക്കുകയാണ്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും. നമ്മെ ഒരുപാട് ശക്തിപ്പെടുത്തുന്ന വചനമാണിത്. പ്രതിസന്ധികളാകട്ടെ, പ്രതികൂലങ്ങളാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും കർത്താവിൻ്റെ കരം പിടിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ വിജയം ഉറപ്പാണെന്ന് ഈ വചനം വ്യക്തമാക്കുകയാണ്. തൻ്റെ വിജയത്തിൻ്റെ രഹസ്യം ദാവീദ് നമ്മോട് പങ്കുവെക്കുകയാണ്. ദൈവത്തോടൊത്ത് ഞാൻ ധീരമായി പൊരുതിയപ്പോൾ വിജയം നൽകുന്ന യോദ്ധാവായ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ദാവീദിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുവാൻ മതിയായവനാണ് ദൈവമായ കർത്താവ്. നമ്മുടെ വിശ്വാസം ഇന്ന് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലയളവാണ്. നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനും നമ്മുടെ വിശ്വാസത്തെ എവിടെയും ഉയർത്തിപ്പിടിക്കുവാനും നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ സാക്ഷ്യം നൽകുവാനുമുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ആശങ്കകളെയും ആകുലതകളെയും കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. സാധിക്കുന്നവർ ഒരു നിമിഷം ആയിരിക്കുന്നിടത്ത് എഴുന്നേറ്റ് നിന്ന് ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുക. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
ഞങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
വിശ്വാസത്തിൽ തീഷ്ണത നൽകണമേ.
വിശ്വാസത്തിൽ തീക്ഷ്ണത നൽകണമേ.
അനുദിന ജീവിതത്തിൽ ധീരതയോടെ അഭിമാനത്തോടെ ഞങ്ങളുടെ വിശ്വാസം പരിശീലിക്കുവാൻ കൈമാറിക്കൊടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
അനുദിന ജീവിതത്തിൽ ധീരതയോടെ അഭിമാനത്തോടെ ഞങ്ങളുടെ വിശ്വാസം പരിശീലിക്കുവാൻ കൈമാറിക്കൊടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണമേ.
എല്ലാ ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
കരങ്ങളടിച്ച് അഭിഷേക നിറവോടെ നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ. ആഗ്രഹിച്ചുകൊണ്ടൊന്ന് പാടുക എല്ലാവരും.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വരിക വരിക, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഒരുമിച്ച് പാടുന്നു. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുക, ഒരു നദി പോലെ നിറഞ്ഞൊഴുകുക പരിശുദ്ധാത്മാവേ. ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് നിറഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ കുടുംബങ്ങളിലേക്ക് വരണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാൻ, വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ ഉണർവുള്ളവരാകുവാൻ, നമ്മുടെ മങ്ങിപ്പോയ നിർജീവമായ വിശ്വാസ ജീവിതം കൂടുതൽ പരിശുദ്ധാത്മാവിൽ ബലപ്പെടുവാൻ ആഗ്രഹിച്ച് കരമുയർത്തി വിളിക്കുന്നു.
കവിഞ്ഞൊഴുകണമേ, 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 കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ മധ്യേ വരണമേ. Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ, യുവജനങ്ങളുടെ, ഞങ്ങളുടെ കുടുംബസ്ഥരുടെ, സമർപ്പിതരുടെ, വന്യവൈദികരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
Come Holy Spirit.
Hallelujah, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. കുടുംബങ്ങളിലേക്ക് വരിക, കൂട്ടായ്മകളിലേക്ക് വരിക, സഭാ സമൂഹങ്ങളിലേക്ക് വരിക, ദേശദേശാന്തരങ്ങളിലേക്ക് ശക്തിയോടെ വരിക പരിശുദ്ധാത്മാവേ. ദൈവത്തിന്റെ സാന്നിധ്യമായി, ദൈവശക്തിയായി, ദൈവ തേജസ്സായി പതിനായിരങ്ങളിൽ കത്തിജ്വലിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഞങ്ങളുടെ വിശ്വാസത്തെ ഉണർത്തണമേ, വിശ്വാസത്തെ ഉണർത്തണമേ. വിശ്വാസത്തിന്റെ നാഥയായ പരിശുദ്ധ കന്യകാമാതാവേ, വിശ്വാസ ജീവിതത്തിൽ ഞങ്ങൾ കൂടുതൽ ബലപ്പെടുവാൻ, ഞങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നവരായി ഞങ്ങൾ ഓരോരുത്തരും രൂപപ്പെടുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിൽ തീഷ്ണതയുള്ളവരാകുക. നമ്മുടെ വിശ്വാസത്തിൽ തീഷ്ണതയുള്ളവരാകുക. ഈ വചന സന്ദേശത്തിന് ഈ നാളുകളിൽ വലിയ പ്രാധാന്യമുണ്ട്. ക്രൈസ്തവ വിശ്വാസം ഇന്ന് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കാലയളവാണ്. നമ്മുടെ വിശ്വാസത്തെ അപഹസിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന, ദുഷിപ്പിക്കുന്ന വിധത്തിലുള്ള സംഘടിതമായ നീക്കങ്ങൾ ലോകവ്യാപകമായി നടക്കുന്നത് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വിശ്വാസികളായ നമ്മോട് വ്യക്തമായി പറയുകയാണ്. യൂദാശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്ക് പൊതുവായി ലഭിച്ചിരിക്കുന്ന രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിശുദ്ധർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടണമെന്ന് ഉപദേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതേണ്ടി വന്നിരിക്കുന്നത്. യൂദാശ്ലീഹ സഭാമക്കൾക്ക് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ലഭ്യമായ രക്ഷയെക്കുറിച്ച് എഴുതുവാൻ ആഗ്രഹിച്ചിരിക്കുമ്പോൾ പരിശുദ്ധാത്മ പറഞ്ഞു, എൻ്റെ ജനത്തിന് നൽകേണ്ട മെസ്സേജ് ഇപ്പോൾ ഇതല്ല, സാൽവേഷനെ കുറിച്ചുള്ള സന്ദേശമല്ല, മറിച്ച് ദൈവജനത്തെ വിശ്വാസത്തിൽ ഉണർത്തുക. സത്യവിശ്വാസത്തിന് വേണ്ടി അവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസ സത്യങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി അവരെ ഉദ്ബോധിപ്പിക്കുക. അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാലും വിശ്വാസം നഷ്ടപ്പെടുത്താതെ വിശ്വാസത്തെ സൂക്ഷിക്കുവാൻ അവരെ പോരാടുന്നവരാക്കി മാറ്റുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സഭയ്ക്ക് പരിശുദ്ധാത്മ നൽകിയ സന്ദേശമാണിത്.
സഭയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലാ കാലയളവിലും സഭയുടെ വിശ്വാസത്തിനെതിരെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ നടുവിലൂടെയെല്ലാം സഭയുടെ ആത്മാവായ പരിശുദ്ധാത്മാവ് ഏറെ വിശ്വസ്തതയോടെ തൻ്റെ സഭയെ നയിച്ച ചരിത്രമാണ് നമ്മൾ സഭയിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഇന്ന് ഒരുപാട് സഭയുടെ പൗരോഹിത്യത്തെ, സഭയുടെ സന്യാസത്തെ, സഭയുടെ ശുശ്രൂഷകളെ, തിരുസഭയുടെ സംവിധാനങ്ങളെ ദുഷിപ്പിക്കുന്ന, അവഹേളിക്കുന്ന, പരിഹസിക്കുന്ന പ്രസ്താവനകൾ, അത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം ഈ നാളുകളിൽ ഇന്ന് ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അനേകരിന്ന് കൺഫ്യൂസ്ഡാണ്. ഇതാണോ സഭ, ഇതാണോ സഭയുടെ വിശ്വാസം എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പലരും വിശ്വാസ ജീവിതത്തിൽ മങ്ങിപ്പോയിരിക്കുകയാണ്. യൂദാശ്ലീഹായുടെ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകിയ ഈ സന്ദേശം ഇന്ന് നമുക്കുള്ളതാണ്. വളരെ വിശ്വസ്തതയോടെ നമ്മുടെ കരങ്ങളിൽ കർത്താവ് സഭയിലൂടെ വിശ്വാസം ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ പിതാക്കന്മാരെ വിശ്വാസത്തിന് വേണ്ടി കൊടുത്തൊരു വിലയുണ്ട്. ആദിമ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നീറോയുടെ കാലഘട്ടത്തിലൊക്കെ വിളക്കുമരങ്ങളായി കുത്തി നിർത്തി അനേകം വിശ്വാസികളെ കുരിശുമരങ്ങളായി കെട്ടിത്തൂക്കി തങ്ങളുടെ ശരീരം കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ അവർ വിശ്വാസത്തെ ഉയർത്തുകയാണ്. വിശ്വസ്തതയോടെ സഭയിലൂടെ നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട വിശ്വാസം. നമ്മുടെ പിതാക്കന്മാരും അനേകം രക്തസാക്ഷികളും ഒരുപാട് ഒരുപാട് വിശുദ്ധാത്മാക്കളൊക്കെ കാത്തുസൂക്ഷിച്ച് കൈമാറി തന്ന ഈ വിശ്വാസത്തിൻ്റെ ബാറ്റേൺ ഇന്ന് നമ്മുടെ കരങ്ങളിലാണ് എത്തി നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനും നമ്മുടെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുവാനും ഏത് സാഹചര്യമാകട്ടെ, അത് പ്രതികൂലമാകട്ടെ, എത്ര ടഫായ സാഹചര്യമാകട്ടെ, അതിൻ്റെ നടുവിലും നമ്മുടെ വിശ്വാസത്തെ സൂക്ഷിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പക്ഷെ പൗലോസ് ഇത് സഭയോട് പറയുന്നുണ്ട്. കൊരിന്ത്യർ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വചനമാണ്. നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ. കർത്താവിൻ്റെ ജനത്തിന് മറ്റെന്തിനേക്കാൾ ഉപരി ഈ നാളുകളിൽ ജ്ഞാനം വേണം. കർത്താവിൻ്റെ ജ്ഞാനത്താൽ നമ്മൾ നയിക്കപ്പെടണം. എങ്കിലാണ് ശത്രുവിൻ്റെ തന്ത്രങ്ങളും അവൻ്റെ ചതികളൊക്കെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് പെട്ടെന്ന് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ വിശുദ്ധ പൗലോസിൻ്റെ ലേഖനങ്ങൾ ഇങ്ങനെ വായിച്ച് ധ്യാനിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. വിശുദ്ധ പൗലോസ് ശ്ലീഹ ദൈവജനത്തെ പഠിപ്പിച്ച മുഖ്യ വിഷയം വിശ്വാസമായിരുന്നു, faith ആയിരുന്നു. വിശ്വാസത്തിൽ എങ്ങനെ ജീവിക്കണം, വിശ്വാസത്തിൽ എങ്ങനെ നിലനിൽക്കണം, വിശ്വാസം എങ്ങനെ കൈമാറിക്കൊടുക്കണം, വിശ്വാസം എപ്രകാരം പ്രഘോഷിക്കണം, ഇതിനോട് ബന്ധപ്പെട്ട് പല രീതിയിൽ പല തരത്തിൽ പൗലോസ് സഭാമക്കളെ ഉദ്ബോധിപ്പിക്കുകയാണ്. കൊളോസസ്കാർക്ക് ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിലോട്ട് വരണം. നിങ്ങൾ കേട്ട സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷത്തിന് നമ്മോട് പറയാനുള്ള സന്ദേശം എന്താണ്? വിശ്വാസത്തിൽ നിലനിൽക്കുക, വിശ്വാസത്തെ പ്രഘോഷിക്കുക. ഈ നാളുകളിൽ നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തിന്റെ ഡിഫൻഡേഴ്സായി, സംരക്ഷകരായി മാറുക. കർത്താവിൻ്റെ സുവിശേഷത്തിന് നമുക്ക് നൽകാനുള്ള സന്ദേശമാണത്. ഹെബ്രായ പുസ്തകം പതിനൊന്നിലോട്ട് വരണം. വിശ്വാസത്തിൽ തീഷ്ണതയുണ്ടായിരുന്നവരുടെ ചരിത്രമാണ് പതിനൊന്നാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. ആബേല് തുടങ്ങി നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ, പ്രവാചകന്മാരെ, വിശ്വാസത്തിന് വേണ്ടി വില കൊടുത്ത അനേകം അനേകം വിശുദ്ധാത്മാക്കളുടെ ചരിത്രമാണ് ഈ അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. ഇതിലൂടെയെല്ലാം പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? വിശ്വാസത്തിൽ തീഷ്ണതയുള്ളവരാകുക. അനുദിന ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം നമ്മൾ ബോധപൂർവം പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ മക്കളത് പരിശീലിപ്പിക്കണം. ബോധപൂർവം നമ്മുടെ വിശ്വാസത്തിൻ്റെ സമ്പന്നതയിലേക്ക് നമ്മുടെ തലമുറയെ നയിക്കുവാൻ നമുക്ക് കഴിയണം. പലപ്പോഴും ഇവിടെയൊക്കെ നമുക്ക് അപജയങ്ങൾ സംഭവിച്ചു പോയി. പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഉച്ചയാകുമ്പോൾ ആ കുടുംബത്തിലുള്ളവർ ഒരുമിച്ച് വന്ന് കർത്താവിൻ്റെ മാലാഖ ആ പ്രാർത്ഥന ചൊല്ലും. രാത്രി സന്ധ്യാമണി കേൾക്കുമ്പോൾ ഏഴു മണിക്ക് ആ ഭവനത്തിലുള്ളവരെല്ലാം, മക്കളും പ്രായമായി വല്യപ്പച്ചനും വല്യമ്മച്ചിയും മറ്റുള്ളവരെല്ലാം ചേർന്ന് കർത്താവിൻ്റെ മാലാഖ ചെല്ലുകയാണ്, സന്ധ്യാപ്രാർത്ഥന നടത്തുകയാണ്. നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ വലിയ ശക്തിയുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഈ കുടുംബ പ്രാർത്ഥനയൊക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിശ്വാസം പലപ്പോഴും ക്ഷയിച്ചു പോകുന്നത്. മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ സമ്പന്നത നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ദേവാലയം നമ്മൾ കാണുമ്പോൾ ദേവാലയത്തിനകത്തോട്ടൊന്നും കയറണ്ട, റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ മതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മനും സ്തുതി എന്ന് പറഞ്ഞ് നമ്മുടെ വിശ്വാസം നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ഇത്തരത്തിലുള്ള വിശ്വാസത്തിൻ്റെ സുകൃതങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് പകരപ്പെട്ടിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തം എന്താ? അനുദിന ജീവിതത്തിൽ എങ്ങനെ ക്രൈസ്തവ വിശ്വാസം പരിശീലിപ്പിക്കണമെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധപൂർവം നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം.
നമ്മൾ കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഭവനത്തിലുള്ള കർത്താവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുൻപിൽ വന്ന് നമ്മൾ ത്രിത്വത്തിനെ സ്തുതി ചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇന്ന് എത്ര പേര് അത് ബോധപൂർവം ചെയ്യുന്നുണ്ട്? നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് ലഭിക്കുന്നുണ്ടോ? നമ്മുടെ വിശ്വാസം നമ്മളവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ടോ? ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ പലപ്പോഴും നമ്മുടെ വിശ്വാസം അറിയാതെ അന്യവിശ്വാസത്തിലേക്കും പാപത്തിലേക്കും ജഡീകതകളിലേക്കും ലോകമോഹങ്ങളിലേക്കും തിന്മകളിലേക്കും, എന്തിനെ നമ്മുടെ വിശ്വാസത്തെ ദുഷിപ്പിക്കുന്ന കാര്യത്തിൽ പോലും അവർ പലരും ഏർപ്പെടുന്നതിൻ്റെ കാരണം അവർ വളർന്നുവെങ്കിലും നമ്മുടെ വിശ്വാസം അറിയുന്നതിൽ അവർ പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്, നമ്മൾ ബോധപൂർവം നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ആഴത്തിൽ ആഴത്തിൽ പകർന്നു കൊടുക്കണം. വിശുദ്ധ പൗലോസ് തിമോത്തിയോട് എന്താ പറയുന്നത്? തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനമാണ്. നീ വിശ്വാസത്തിന് വേണ്ടി നല്ല പോരാട്ടം നടത്തണം, നിത്യജീവനെ മുറുകെ പിടിക്കണം. അല്ലയോ മകനെ തിമോത്തിയോസേ, പ്രതികൂല സാഹചര്യമാകട്ടെ, ഏത് സാഹചര്യത്തിലും വിശ്വാസത്തിന് വേണ്ടി നീ പോരാടുക, നിത്യജീവനെ മുറുകെ പിടിക്കുക. എത്ര മനോഹരമായൊരു വചനമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് വിശ്വാസത്തിൽ ജീവിക്കാനാണ്. നിങ്ങൾ എവിടെ പോയാലും നമ്മുടെ വിശ്വാസം വിട്ടുകളയരുത്. നിങ്ങൾ സുഹൃത്തുക്കളുടെ ഇടയിലായിരുന്നോട്ടെ, നിങ്ങൾ ബാംഗ്ലൂരോ മുംബൈയിലോ ഡൽഹിയിലോ ഇനി മറ്റ് വിദേശ രാജ്യങ്ങളിലോ നിങ്ങൾ എവിടെ പോയാലും ഏത് സ്ഥലത്ത് നിന്നാലും ഏത് ഗ്രൂപ്പിൽപ്പെട്ടാലും നിങ്ങൾ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കണം, നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കണം. ഇത്തരത്തിലുള്ള ബോധ്യങ്ങൾ പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ ടീനേജേഴ്സിനെ നമ്മൾ നല്ല പോലെ പകർന്നു കൊടുക്കണം. എങ്ങനെ സഭയ്ക്ക് വിശുദ്ധയായ മരിയ ഗോരത്തി ലഭിച്ചത്? പെട്ടെന്നൊരു ദിവസം പൊട്ടി വീണതാണല്ല. മരിയ ഗോരത്തിയുടെ അമ്മ വിശ്വാസത്തിൽ അവളെ വളർത്തി, അനുദിന ജീവിതത്തിൽ വിശ്വാസം പരിശീലിപ്പിച്ചു. വെറും പതിനൊന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്നുള്ളൂ. ശുദ്ധത എന്ന പുണ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാൻ പോലും ആ കൊച്ചു പെൺകുട്ടി തയ്യാറായി. സഭയിൽ വലിയൊരു വിശുദ്ധയായി. എൻ്റെ കുഞ്ഞനുജത്തിമാരെ, നിങ്ങൾ ശുദ്ധത എന്ന പുണ്യം കാത്തു സൂക്ഷിക്കണം. ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ ശുദ്ധത നഷ്ടപ്പെടുത്തി കളയരുത്. വിശുദ്ധ മരിയ ഗോരത്തി നിങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
വിശുദ്ധ കൊച്ചു ത്രേസ്യ, കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കൾ കുഞ്ഞുനാളിൽ തന്നെ വിശ്വാസം പകർന്ന് പകർന്ന് അവളെ ഉജ്ജ്വലിപ്പിക്കുകയാണ്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ കൊച്ചു ത്രേസ്യ ജീവിച്ചുള്ളൂ. തിരുസഭയ്ക്ക് വലിയൊരു വിശുദ്ധയെ ലഭിക്കുകയാണ്. മാതാപിതാക്കളെ ഈ തലമുറയിൽ വിശ്വാസം കൈമാറി കൊടുക്കുന്നതിൽ വലിയൊരു പങ്കാളിത്തം സ്വർഗം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളിത് ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിൻ്റെ മുൻപിൽ നിത്യതയിൽ ഞാനും നിങ്ങളും കണക്ക് പറയേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മളാരും മറന്നു പോകരുത്. വിശുദ്ധനായ തോമസ് മൂർ ഇംഗ്ലണ്ടിലെ ചാൻസലറായിരുന്നു. അന്നത്തെ പ്രഭുസഭയുടെ ചാൻസലർ ഹെൻറി എട്ടാമൻ രാജാവ് ഇംഗ്ലണ്ട് ഭരിക്കുന്ന കാലഘട്ടം. തൻ്റെ ഭാര്യ കാതറിൻ, കാതറിൻ ഉള്ള സമയത്ത് സഹോദര ഭാര്യയായ ആനി ബോളിനെ സ്വന്തമാക്കുവാൻ രാജാവ് ആഗ്രഹിച്ചു. ഈ വിവാഹം കാനനൈസ് ചെയ്യാൻ മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ടു. മാർപ്പാപ്പ പറഞ്ഞു, രാജാവല്ല ആര് തന്നെയാണെങ്കിലും സഭയ്ക്കൊരു വിശ്വാസമുണ്ട്, ഈ വിശ്വാസം അനുസരിച്ചാണ് സഭ പ്രവർത്തിക്കുന്നത്. മാർപ്പാപ്പ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ല. തോമസ് മൂർ രാജാവിൻ്റെ ചാൻസലറാണ്, നല്ല വിശ്വാസ തീഷ്ണതയുള്ളവൻ. തോമസ് മൂർ ശക്തിയുക്തം രാജാവിനെ എതിർത്തു. ഹെൻറി എട്ടാമൻ രാജാവിനോട് പറഞ്ഞു, രാജാവ് അങ്ങ് ചെയ്ത അനീതിയാണ്, ഇത് പാപമാണ്, ഇത് വ്യഭിചാരമാണ്, അങ്ങിത് ചെയ്യരുത്. നാളുകൾ കഴിഞ്ഞപ്പോൾ ഹെൻറി എട്ടാമൻ രാജാവിന് ഇത് ശല്യമായി. അവസാനം തലവെട്ടി കൊന്നുകളയുവാൻ രാജാവ് ഉത്തരവിടുകയാണ്. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി, താൻ സ്വന്തമാക്കിയ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മരിക്കാൻ പോലും തോമസ് മൂർ തയ്യാറായി. സഭയ്ക്ക് വലിയൊരു വിശുദ്ധനെ ലഭിക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, ഒത്തിരി നാളുകളായിട്ടില്ല, എൻ്റെ ചില സുഹൃത്തുക്കളുമായി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്തൊരു മൂന്ന് നാല് വലിയ ഒഫീഷ്യൽസും ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ത്രിത്വത്തിന് സ്തുതി ചൊല്ലി ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് ഭക്ഷണം കഴിക്കാറ്. അന്ന് ഈ ഒഫീഷ്യൽസൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ മൗനമായി ഉള്ളിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് പ്രാർത്ഥിച്ചു. പരസ്യമായിട്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞ് ത്രിത്വത്തെ മഹത്വപ്പെടുത്തിയില്ല. അതൊരു തരത്തിലൊരു കോംപ്രമൈസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നുണ്ട്, നീ പരസ്യമായിട്ട് ഈ സമയത്ത് വിശ്വാസം ഏറ്റു പറയാനായിട്ട്. ഞാൻ ഈ ഒഫീഷ്യൽസിനെ നോക്കി അങ്ങനെ ഉള്ളിൽ പ്രാർത്ഥിച്ച് ആഹാരം കഴിച്ചു. അന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എന്നെ ബോധ്യപ്പെടുത്തി, ആഹാരം കഴിക്കാൻ സുഹൃത്തുക്കളും ഒഫീഷ്യൽസുമായി ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നീ നിന്റെ വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കാഞ്ഞത്?
എൻ്റെ പ്രിയപ്പെട്ട, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എവിടെയും നമ്മുടെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കാൻ, നമ്മുടെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കാൻ, നമ്മുടെ വിശ്വാസത്തെ കൈമാറ്റം ചെയ്യാൻ നമ്മൾ ഉത്സാഹമുള്ളവരാകണം. നമ്മളതിൽ നാണിക്കരുത്. വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട് റോമാക്കാർക്ക് ലേഖനം ഒന്നാം അധ്യായം പതിനാറാമത്തെ വചനം, കർത്താവിൻ്റെ സുവിശേഷത്തെ പ്രതി ഞാൻ ലജ്ജിക്കുന്നില്ല, കാരണം വിശ്വസിക്കുന്ന ഏതൊരുവിനെയും രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷം. എത്ര മനോഹരമായൊരു വചനമാണ്. പതിനേഴാം വചനത്തിൽ പറയാ, അത് വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക്, faith ടു faith, വിശ്വാസത്തിൽ നിന്ന് വലിയ വിശ്വാസത്തിലേക്ക് നമ്മൾ വളരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. തിമോത്തിയോസിന് രണ്ടാമത്തെ ലേഖനം നാലിൻ്റെ ഏഴിലോട്ട് വരണം. ഞാൻ നന്നായി പൊരുതി, വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി. പക്ഷെ പൗലോസ് നല്ലൊരു faith ഡിഫൻഡർ ആയിരുന്നു, faith ബിൽഡർ ആയിരുന്നു. വിശ്വാസത്തെ പടുത്തുയർത്തിയവൻ, വിശ്വാസത്തെ സംരക്ഷിച്ചവൻ. പൗലോസ് പറയാ, ഞാൻ അതിനു വേണ്ടി നന്നായി പൊരുതി, അവസാനം ഈ വിശ്വാസത്തിന് വേണ്ടി മരിച്ചു, അവസാനം ഈ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയായി. രണ്ടാമത് പറയാണ്, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസത്തിൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി. മൂന്നാമത് പറയുന്നതെന്നറിയോ? എൻ്റെ വിശ്വാസം ഞാൻ കാത്തു. പലപ്പോഴും എന്നെ കോരിത്തെരിപ്പിച്ചൊരു വചനമാണ്, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആത്മാർത്ഥമായിട്ട് ഞാൻ ചോദിക്കുക, നിത്യതയിൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റൂ, എൻ്റെ കർത്താവേ, ഞാൻ ലോകത്തിൽ ജീവിച്ചപ്പോൾ അങ്ങ് എന്നെ വിശ്വസ്തയോടെ ഭരമേൽപ്പിച്ച എൻ്റെ വിശ്വാസം ഞാൻ കാത്തു എന്ന് നമുക്ക് എത്ര പേർക്ക് അഭിമാനത്തോടെ കർത്താവിനോട് പറയാൻ പറ്റും? നമ്മൾ ആത്മശോധന ചെയ്യണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുവാനും നമ്മുടെ വിശ്വാസത്തെ കൈമാറിക്കൊടുക്കുവാനും അനുദിന ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം പ്രാക്ടീസ് ചെയ്യുവാനും നമ്മൾ എത്രമാത്രം ഉത്സാഹമുള്ളവരാണ്, തീഷ്ണതയുള്ളവരാണ്. വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തിലേക്ക് നോക്കുക. എൻ്റെ വിശ്വാസം ഞാൻ കാത്തു. നമുക്കും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവിനെ നോക്കിക്കൊണ്ട് ഈ വിശ്വാസയാത്ര മുന്നേറാം. ക്രൈസ്തവ വിശ്വാസം അപഹസിക്കപ്പെടുന്ന, ദുഷിപ്പിക്കപ്പെടുന്ന ഈ നാളുകളിൽ നമ്മുടെ പ്രവാചക ദൗത്യം നമ്മൾ തിരിച്ചറിയണം. നമുക്കൊരു പ്രൊഫറ്റിക് മിഷൻ ഉണ്ട്. എന്താണ് ഈ മിഷൻ? നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി പോരാടുക.
നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുക. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാലിന് ഇരുപത്തിരണ്ടിൽ പൗലോസ് സഭയോട് പറയുകയാണ്, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കണം, നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും അവരുപദേശിച്ചുകൊണ്ട് ശിഷ്യന്മാരുടെ മനസ്സിനെ പൗലോസ് ശക്തിപ്പെടുത്തി. അനേകം വിശ്വാസികളെ നമ്മൾ ബലപ്പെടുത്തേണ്ട സമയമാണ്. എൻ്റെ സമർപ്പിതരെ, വന്യവൈദികരെ, നമ്മുടെ വിശ്വാസികളെ വിശ്വാസത്തിൽ ഉണർത്തേണ്ട, ബലപ്പെടുത്തേണ്ട സമയമാണിത്. കുദാശകളിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, ദൈവവചനത്തിലേക്ക്, സഭയുടെ ശുശ്രൂഷകളിലേക്ക് അവരെ കൂടുതൽ ഉത്സാഹത്തോടെ തിരിച്ചു കൊണ്ടുവരേണ്ട സമയം. നമുക്കതിനായി പ്രാർത്ഥിക്കാം. ലൂക്ക പതിനേഴിൻ്റെ അഞ്ചിൽ അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് മറ്റെന്ത് പ്രാർത്ഥനയെക്കാളും ഞാനും നിങ്ങളും ബോധ്യത്തോടെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എല്ലാവരും നേറ്റു പറഞ്ഞേ, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഒരിക്കൽ കൂടെ ഉച്ചത്തിലൊന്ന് പറഞ്ഞേ, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
സാധിക്കുന്നവർ ഒരു നിമിഷം കരങ്ങളൊന്ന് കോർത്ത് പിടിച്ച് ഒരിക്കൽ കൂടെ ആ വരികൾ ചേർന്ന് പാടുന്നു. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ കർത്താവേ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. Lord, increase our faith.
എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
വിശ്വാസത്തിൽ തീഷ്ണതയുള്ളവരാക്കണമേ. ഈശോയേ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസിനെ പോലെ ഈ നാളുകളിൽ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരും നമ്മുടെ വിശ്വാസത്തെ കൈമാറ്റം ചെയ്യുന്നവരുമായി നമുക്ക് മാറാം. പൗലോസിൻ്റെ ഒരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫിലിപ്പി സഭയ്ക്ക് ഇത് ലേഖനം ഒന്നിൻ്റെ പതിനാറാണ്. അവിടെ പൗലോസ്ലീഹ വിശ്വാസികളോട് പറയാ, കർത്താവിൻ്റെ സുവിശേഷത്തെ സംരക്ഷിക്കുവാനാണ് ഞാൻ നിയുക്തനായിരിക്കുന്നത്. എല്ലാവരും ഈ വചനം ശ്രദ്ധിച്ച്, ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ സംരക്ഷിക്കുവാനാണ് ഞാൻ നിയുക്തനായിരിക്കുന്നത്. കർത്താവ് എന്നെയും നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇതേ ദൗത്യത്തിന് വേണ്ടിയാ. കർത്താവിൻ്റെ നിർമ്മലമായ സുവിശേഷത്തെ സംരക്ഷിക്കുവാൻ, നമ്മുടെ കരങ്ങളിൽ വിശ്വസ്തയോടെ സ്വർഗം ഏൽപ്പിച്ചു തന്നിരിക്കുന്ന വിശ്വാസത്തെ സൂക്ഷിക്കുവാൻ, അതിനുവേണ്ടി പോരാടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നിയോഗിച്ചിരിക്കുകയാണ്. വിശുദ്ധ പൗലോസിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് ഈ നാളുകളിൽ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ എപ്രകാരം ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ പ്രവാചക ശുശ്രൂഷയിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാകാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗത്തെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പ്രാർത്ഥനയ്ക്കായി ഉണരുക. ഈ ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിച്ചൊരുങ്ങി ഇത്രയേറെ സ്നേഹത്തോടെ നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം.